നമസ്തേ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നല്ല മഴയാണ്, വീടിൻ്റെ ചുറ്റും വെള്ളം പൊങ്ങി നിൽക്കുകയാണ്. അറിയില്ല ഇനി എന്താണ് സ്ഥിതി എന്നൊന്നും അറിയില്ല. പഴയ ആ 91-ലെ വെള്ളപ്പൊക്കം വീണ്ടും ആവർത്തിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കലല്ലാതെ വേറെ മാർഗമില്ലല്ലോ. അതെ, ഞാൻ സ്വാമി ഗുരുരത്നം എന്നൊരു അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു കോട്ട് കേൾക്കാനുണ്ടായി. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം അത് ഫീൽ ചെയ്തു. കാരണം ഞാൻ ശരിക്കും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ആങ്കറിനെ ഡി ചേർന്നാൽ ഡേഞ്ചറായി. ആങ്കർ എന്നാൽ ദേഷ്യം, ഡേഞ്ചർ എന്നാൽ അപകടം. ഇത് രണ്ടും പിടിയില്ലാത്ത വാള് പോലെയാണ്. അതായത് വെട്ടുന്നവനും അത് കൊള്ളുന്നവനും രണ്ടു പേർക്കും മുറിവേൽക്കുന്ന ഒരു സംഭവമാണ് ഈ ദേഷ്യവും അപകടവും. അതായത് സ്വയം നമുക്ക് പൊള്ളിക്കാനേ പറ്റുള്ളൂ ഇതുകൊണ്ട്, അല്ലാണ്ട് വേറെ യാതൊരു ഇതുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ദേഷ്യം അല്ലെങ്കിൽ കോപം എന്ന് പറയുന്നത് ഒരു തരം ഭ്രാന്ത് തന്നെയാണ്, അല്ലേ? ദേഷ്യം വന്നാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് മാറ്റണം എന്ന് പറയും. ഒരു വ്യക്തിയെ പൂർണ്ണമായും മാറ്റുന്ന ഒരു സംഭവമാണ്, ഒരു വികാരമാണ് കോപം. അത് നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, അതായത് കോപം നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഒരാളെ ആക്രമാസക്തനും അപകടകാരിയും യുക്തിരഹിതനുമാക്കാനായിട്ട് അതിന് സാധിക്കും. അതായത് നമ്മളെ നിയന്ത്രിക്കുന്ന അപ്പം കോപമാണ്. നമ്മളുടെ മനസ്സിൽ നിന്നും നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ കൺട്രോൾ വിട്ടു, കോപമാണ് പിന്നെ. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണ്? ഒരാളെ ആക്രമാസക്തനാക്കാനായിട്ട് സാധിക്കും, ഉപദ്രവിക്കാനുള്ളൊരു ടെൻഡൻസി വരും. പിന്നെ യുക്തിരഹിതനാകും. അവന് യുക്തിയൊന്നും ബാധകമല്ല. മനുഷ്യ സമൂഹത്തിനുള്ള ആ ഒരു സാമാന്യ യുക്തിക്കൊക്കെ നിരക്കാത്ത സംഭവങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ കോപത്തിനെ നിയന്ത്രിക്കുക തന്നെ വേണം നമുക്ക് നല്ലൊരു ജീവിതം വരികയാണെങ്കിൽ. കോപത്തിൻ്റെ അന്ത്യം പശ്ചാത്താപമാണ്. നമ്മൾ പശ്ചാത്തപിക്കുകയാണെങ്കിൽ കോപത്തിൻ്റെ അവസാനം, ദേഷ്യത്തിൻ്റെയൊക്കെ അവസാനം നമ്മൾ പിന്നെയാണ് ആലോചിക്കുന്നത് ചെയ്തു പോയതിനെക്കുറിച്ച്, പശ്ചാത്തപിക്കും. ദേഷ്യപ്പെടുന്ന ഓരോ നിമിഷവും നമ്മുടെ മനസമാധാനം പോവുക തന്നെ ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്കുള്ളൂ, ആരാണെങ്കിലും ആലോചിച്ച് നോക്കുള്ളൂ, ദേഷ്യപ്പെട്ടിട്ട് മനസമാധാനം കിട്ടിയവരാരെങ്കിലും ലോകത്തിലുണ്ടോ? ആരും ഉണ്ടാവില്ല. ഉള്ള സമാധാനം നഷ്ടപ്പെട്ട്, കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട്, നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ട്, ജോലി ചെയ്യാൻ പോകുന്നിടത്തും നമുക്കൊരു സമാധാനം സെൽഫായിട്ടുണ്ടാവില്ല, വീട്ടിലുള്ളവർക്കാണെങ്കിലും ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഈ കോപവും എല്ലാം നമ്മൾ അതെല്ലാം നിയന്ത്രിക്കുക തന്നെ വേണം. എന്നാലേ നമുക്ക് നമ്മുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബം തന്നെയാണ്. അദ്ദേഹം അത് പറഞ്ഞത് എനിക്ക് ഏറ്റവും ഈ ഒരു അവസരത്തിൽ ഞാൻ കേട്ടത് എനിക്കതൊരു ശരിക്കും ഒരു എനിക്ക് ശരിക്കതൊരു ഉൾക്കൊള്ളേണ്ട ഒരു സമയം തന്നെയാണെന്ന് തോന്നി. അതുകൊണ്ട് ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. ശരി, thank you.